നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ ആദ്യകാല സ്കൂളുകളിൽ ഒന്നായ ഇരട്ടയാർ വലിയതോവാള ക്രിസ്തുരാജ് ഹൈസ്കൂളിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ്
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഇടുക്കി ജില്ലയിലെ ആദ്യകാല സ്കൂളുകളിൽ ഒന്നായ ഇരട്ടയാർ വലിയതോവാള ക്രിസ്തുരാജ് സ്കൂളിന്റെ പുതുതായി നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനവും അറുപത്തിയെട്ടാമത് സ്കൂൾ വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ ജെസി എബ്രഹാം, മോളിക്കുട്ടി ജോസഫ് എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. ഫെബ്രുവരി ഒന്നാം തീയതി നടത്താൻ ഉദ്ദേശിച്ച ഉദ്ഘാടനം സ്കൂളിലെ വിദ്യാർത്ഥി മരണപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. ഉടുമ്പൻചോല M L A M M മണി ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചു.
ടി സ- ജോസഫ് എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം നടക്കുന്ന വേ- വേദിയാണിത്. ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. സർക്കാരിന്റെ ചലഞ്ച് ഫണ്ടിന്റെ അൻപത്തഞ്ച് ലക്ഷം രൂപ കൂടി പ്രയോജനപ്പെടുത്തിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നേരിട്ടെത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നായിരുന്നു എന്റെ ആഗ്രഹം. കഴിഞ്ഞ മൂന്നാം തീയതി തീരുമാനിച്ചിരുന്ന ഉദ്ഘാടനം ഈ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി വിദ്യാർത്ഥിയായ റൂബൻ വിനോദിന്റെ അകാല വിയോഗത്തെ തുടർന്നാണ് മാറ്റിവെച്ചത്. റൂബന്റെ സഹപാഠികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എന്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റീവ് മാനേജർ ഫാദർ ഡൊമിനിക് അയലുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിന്റെ മുൻ മാനേജർ ഫാദർ തോമസ് തെക്കേമുറി മുഖപത്രത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ കിടങ്ങത്താഴെ, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ്, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ ബേബിച്ചൻ ചിന്താമണി, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ്, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗം മിനി കൊറ്റിനിക്കൽ, വലിയ തോവാള എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ഷാജി മരുതോലിൽ, വലിയ തോവാള സർവീസ് സഹകരണ bank president Joseph Chacko, school P T A president Shibu Mullankuzhi, Raju Pathayil, Nisha Antony, Athira Rajesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയ ക്രിസ് വോയിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രോഗ്രാം നടന്നു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.